ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ എന്റെ എല്ലാ പ്രിയപ്പെട്ട സഹോദരിമാർക്കും ശാലോം. ഒരു വാക്ക് കൽപ്പിച്ചാൽ സൗഖ്യം, അതാണ് ഇന്നത്തെ നമ്മുടെ ചിന്താവിഷയം. യേശു കഫർന്നഹൂമിൽ ചെന്നു. അവിടെ ഒരു ശതാധിപനുണ്ടായിരുന്നു. നൂറുപേർക്ക് അധിപനായ അവന് പ്രിയനായ ഒരു ദാസൻ ദീനം പിടിച്ച് മരിപ്പാറായിരുന്നു. അവൻ യേശുവിനെ കുറിച്ച് കേട്ടിട്ട് തന്റെ ദാസനെ രക്ഷിക്കേണ്ടതിന് അവനോട് അപേക്ഷിക്കുവാൻ യഹൂദന്മാരുടെ മൂപ്പന്മാരെ യേശുവിന്റെ അടുക്കൽ അയച്ചു. അവർ യേശുവിന്റെ അടുക്കൽ വന്ന് അവനോട് താൽപര്യമായി അപേക്ഷിച്ചു, നീ അത് ചെയ്തു കൊടുക്കാൻ അവൻ യോഗ്യൻ. അവൻ നമ്മുടെ ജനത്തെ സ്നേഹിക്കുന്നു, ഞങ്ങൾക്ക് ഒരു പള്ളിയും തീർത്തു തന്നി തന്നിരിക്കുന്നു എന്ന് പറഞ്ഞു. യേശു അവനോട് കൂടെ പോയി. വീടിനോട് അടുക്കാറായപ്പോൾ, കർത്താവെ, പ്രയാസപ്പെടേണ്ട, നീ എന്റെ പുരയ്ക്കകത്ത് വരുവാൻ ഞാൻ പോരാത്തവൻ, അതുകൊണ്ട് നിന്റെ അടുക്കൽ വരുവാൻ ഞാൻ യോഗ്യനെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ഒരു വാക്ക് കൽപ്പിച്ചാൽ എന്റെ ബാല്യക്കാരന് സൗഖ്യം വരും. ഞാനും അധികാരത്തിന് കീഴ്പ്പെട്ട മനുഷ്യൻ, എന്റെ കീഴിൽ പടയാളികളുണ്ട്. ഒരുവനോട് പോക എന്ന് പറഞ്ഞാൽ അവൻ പോകുന്നു, ഒരു മറ്റൊരുവനോട് വരിക എന്ന് പറഞ്ഞാൽ അവൻ വരുന്നു. എന്റെ ദാസനോട് ഇത് ചെയ്യുക എന്ന് പറഞ്ഞാൽ അവൻ ചെയ്യുന്നു. യേശു അത് കേട്ടിട്ട് അവങ്കൽ ആശ്ചര്യപ്പെട്ട് തിരിഞ്ഞു നോക്കി അനുഗമിക്കുന്ന കൂട്ടത്തോട്, ഇസ്രായേലിൽ കൂടെ ഇങ്ങനെയുള്ള വിശ്വാസം ഞാൻ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു. ശതാധിപൻ ആ പറഞ്ഞയച്ചിരുന്നവർ വീട്ടിൽ മടങ്ങി വന്നാറെ ദാസൻ സൗഖ്യത്തോടെ കണ്ടു. കിഴക്കുനിന്നും പടിഞ്ഞാറു നിന്നും അനേകർ വന്ന് അബ്രഹാമിനോടും ഇസാക്കിനോടും യാക്കോബിനോടും കൂടെ സ്വർഗരാജ്യത്തിൽ പന്തിയിലിരിക്കും. രാജ്യത്തിന്റെ പുത്രന്മാരോ ഏറ്റവും പുറത്തുള്ള ഇരുളിലേക്ക് തള്ളിക്കളയും. അവിടെ കരച്ചിലും പല്ലുകടിയും ഉണ്ടാകും എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. പിന്നെ യേശു ശതാധിപനോട്, പോക, നീ വിശ്വസിച്ചതുപോലെ നിനക്ക് ഭവിക്കട്ടെ എന്ന് പറഞ്ഞു. ആ നാഴികയിൽ തന്നെ അവന്റെ ബാല്യക്കാരന് സൗഖ്യം വന്നു. ഇവിടെ ശതാധിപന്റെ ആഴമേറിയ വിശ്വാസത്തെ മത്തായിയുടെ സുവിശേഷത്തിലും ലൂക്കോസിന്റെ സുവിശേഷത്തിലും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ശതാധിപൻ രോഗിയായ തന്റെ ദാസന് രോഗസൗഖ്യത്തിനായി ബാല്യക്കാരെയും സ്നേഹിതരെയും യേശുവിന്റെ അടുക്കൽ അയക്കുന്നതും സൗഖ്യം പ്രാപിക്കുന്നതുമാണ് ഇതിന്റെ കഥ. ശതാധിപന്റെ വിശിഷ്ട ഗുണങ്ങളെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം. ഒന്ന്, ശതാധിപൻ സ്നേഹമുള്ളവനായിരുന്നു. നൂറു പേർക്ക് അധിപനാണ് ശതാധിപൻ. സമൂഹത്തിൽ മാന്യമായ സ്ഥാനം അലങ്കരിക്കുന്നവനാണ്. സാധാരണയായി ഒരു ദാസന് അസുഖം വന്നാല് അവനെ വീട്ടിലേക്ക് പറഞ്ഞു വിടുകയോ ഉപേക്ഷിക്കുകയോ ചെയ്യുകയാണ് അന്നത്തെ രീതി. എന്നാൽ ഇവിടെ ദാസനെ ഗാഢമായി സ്നേഹിക്കുന്ന ഒരു ശതാധിപനെ നാം കാണുന്നു. അതിനാലാണ് രോഗസൗഖ്യത്തിനായി യേശുവിനെ സമീപിക്കുന്നത്. രണ്ടാമത്, മതത്തിന് അതീതമായി ജനത്തെ സ്നേഹിച്ചു. ശതാധിപന് വേണ്ടി യഹൂദ മൂപ്പന്മാർ യേശുവിനോട് ഇങ്ങനെ പറഞ്ഞു, നീ അത് ചെയ്തു കൊടുപ്പാൻ അവൻ യോഗ്യൻ. അവൻ നമ്മുടെ ജനത്തെ സ്നേഹിക്കുന്നു, ഞങ്ങൾക്ക് ഒരു പള്ളിയും തീർത്തു തന്നിരിക്കുന്നു എന്ന്. വിജാതീയനായ ശതാധിപൻ മതത്തിന് അതീതമായി ജനത്തെ സ്നേഹിച്ചു. മൂന്നാമത്, ശതാധിപൻ അഹങ്കാരമില്ലാത്തവനാണ്. റോമൻ പട്ടാളത്തിന്റെ നട്ടെല്ലായിരുന്നു ശതാധിപൻ. അനേകം പട്ടാളക്കാർക്ക് യുദ്ധത്തിനും നേതൃത്വം കൊടുക്കുന്നവൻ. എന്നാൽ യേശുവിന്റെ മുമ്പിൽ അവൻ താണിരുന്നു. നാലാമത്, സ്വന്തം അയോഗ്യതകൾ തിരിച്ചറിഞ്ഞവൻ. ജനങ്ങൾ ശതാധിപനെ കുറിച്ച് പറഞ്ഞു ശതാധിപൻ യോഗ്യനാണെന്ന്. എന്നാൽ താൻ അയോഗ്യനാണെന്ന് ശതാധിപൻ സമ്മതിക്കുന്നു. അതിനാൽ ശതാധിപൻ പറഞ്ഞു, നീ എന്റെ പുരയ്ക്കകത്ത് വരുവാൻ ഞാൻ പോരാത്തവനെന്ന്. നമ്മുടെ കുറവ് നാം ദൈവസന്നിധിയിൽ സമ്മതിക്കുമ്പോൾ സകലവിധ നന്മകൾ നന്മകളെ കൊണ്ടും ദൈവം നമ്മെ അനുഗ്രഹിക്കുന്നു. അഞ്ചാമത്, യേശുവിന്റെ പരിശുദ്ധിയും മഹത്വവും തിരിച്ചറിഞ്ഞു. യെശയ്യാവ് കണ്ട ദർശനത്തില് ദൈവത്തിന്റെ പരിശുദ്ധിയുടെ ആഴം പ്രവാചകൻ ഗ്രഹിച്ചു. ആറാറ് ചിറകുകൾ ഉള്ള സറാഫുകൾ രണ്ട് ചിറകുകൾ കൊണ്ട് മുഖം മൂടിയും രണ്ടുകൊണ്ട് കാൽ മൂടി രണ്ടുകൊണ്ട് പറന്ന് സൈന്യങ്ങളുടെ യഹോവ പരിശുദ്ധൻ പരിശുദ്ധൻ പരിശുദ്ധൻ, സർവഭൂമിയും അവന്റെ മഹത്വം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു എന്ന് ആർത്ത് പറഞ്ഞപ്പോൾ യെശയ്യാ പ്രവാചകൻ തന്റെ കുറവിലേക്ക് നോക്കി പറഞ്ഞു, എനിക്ക് അയ്യോ കഷ്ടം, ഞാൻ നശിച്ചു, ഞാൻ ശുദ്ധിയില്ലാത്ത അധരമുള്ള ഒരു മനുഷ്യൻ, ശുദ്ധിയില്ലാത്ത അധരമുള്ള ജനത്തിന്റെ നടുവിൽ വസിക്കുന്നു എന്ന്. ശതാധിപൻ യേശുവിന്റെ വിശുദ്ധിയും മഹത്വവും തിരിച്ചറിഞ്ഞപ്പോൾ താൻ അയോഗ്യനെന്ന് സമ്മതിക്കുന്നു.
ആറാമത്, യേശുവിന്റെ അധികാരം പൂർണ്ണമായി തിരിച്ചറിഞ്ഞു. ശതാധിപൻ ധാരാളം അധികാരമുള്ളവനായിരുന്നു. ശതാധിപൻ കൽപ്പിച്ചാൽ അനുസരിക്കാൻ ഒരുപാട് പേർ ഉണ്ടായിരുന്നു. എന്നാൽ കർത്താവ് പ്രപഞ്ചത്തിന്റെയും മേലും പ്രകൃതിയുടെ മേലും വെള്ളത്തിന്മേലും മരണത്തിന്മേലും ജീവന്റെ മേലും സകലത്തിലും അധികാരമുള്ളവനെന്ന് ശതാധിപൻ ഗ്രഹിക്കുന്നു. ഏഴാമത്, യേശുവിന്റെ വാക്കിന്റെ ശക്തി ശതാധിപൻ തിരിച്ചറിഞ്ഞു. ഇല്ലായ്മയിൽ നിന്ന് സർവവും വചനത്താൽ സൃഷ്ടിച്ചവനായ ദൈവത്തിന്റെ വാക്കിന്റെ ശക്തി ശതാധിപൻ തിരിച്ചറിഞ്ഞ് ഇങ്ങനെ പറഞ്ഞു, കർത്താവേ, നീ എന്റെ പുരയ്ക്കകത്ത് വരുവാൻ ഞാൻ യോഗ്യനല്ല. ഒരു വാക്ക് കൽപ്പിച്ചാൽ എന്റെ ബാല്യക്കാരന് സൗഖ്യം വരും. എത്ര ആഴമേറിയ വിശ്വാസം! ശതാധിപന്റെ ഈ ആഴമേറിയ വിശ്വാസം കണ്ടപ്പോൾ കർത്താവ് പറഞ്ഞു, ഇസ്രായേലിൽ കൂടെ ഇങ്ങനെ ഒരു വിശ്വാസം കണ്ടിട്ടില്ല. ആത്മീയ പൈ പൈതൃകമുള്ള ജനമാണ് ഇസ്രായേൽ മക്കൾ. മിശിഹ അവരുടെ വംശത്തിൽ ജനിച്ചിട്ടുള്ളതുമാണ്. എന്നിട്ടും അവർ മിശിഹയെ തിരിച്ചറിഞ്ഞില്ല. വിജാതീയനായ ശതാധിപന്റെ ആഴമേറിയ വിശ്വാസം കണ്ട് അവന് വലിയ ഒരു ദാനം നൽകി, സ്വർഗരാജ്യം. യേശു ഇങ്ങനെ പറഞ്ഞു, കിഴക്കു നിന്നും പടിഞ്ഞാറ് നിന്നും അനേകർ വന്ന് അബ്രഹാമിനോട് ഇസാക്കിനോട് യാക്കോബിനോടും കൂടെ സ്വർഗരാജ്യത്തിൽ പന്തിയിരിക്കും. ശതാധിപന്റെ ദാസന് പൂർണ്ണ സൗഖ്യം ലഭിക്കുകയും ചെയ്തു. ശതാധിപന്റെ ഈ നല്ല ഗുണങ്ങളെ ജീവിതത്തിൽ പിന്തുടരുവാൻ ദൈവം നമ്മളെ സഹായിക്കട്ടെ. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ.